രാശികളുടെ ദ്രേക്കാണ രൂപഭേദങ്ങളിൽ അടുത്തത് മിഥുനം രാശിയെക്കുറിച്ചാണ് മിഥുനം രാശിയുടെ ആദ്യ ദ്രേക്കാണം രജസ്വലയും സന്താനമില്ലാത്തവളും ആഭരണാദികളിൽ ആഗ്രഹമുള്ളവളുമായ സ്ത്രീയാണ് തയ്യൽ തയ്യൽപ്പണിയിൽ ആഗ്രഹമുള്ളതുകൊണ്ട് കൈകൾ ഉയർത്തിപ്പിടിച്ചിരിക്കും മധ്യദ്രേക്കാണം ഗരുഡ ആകൃതിയിലുള്ള മുഖത്തോടു കൂടിയ പുരുഷനാണ് കയ്യിൽ വില്ലും അമ്പും പിടിച്ച് പൂങ്കാവിൽ നിൽക്കുന്നവരാണ് വിനോദങ്ങളിലും പുത്രന്മാർ ആഭരണാദികൾ ഇവയിൽ ചിന്തയുള്ളവനുമായിരിക്കും അന്ത്യെതിരെ കാണം രത്നമാല്യങ്ങളെ കൊണ്ട് അലങ്കരിച്ച് ശരപാത്രവും കവചവും ധരിച്ചിരിക്കുന്ന പുരുഷരൂപമാണ് നൃത്തഗീതാദികളിലും കാവ്യ നിർമ്മിതിയിലും സാമർഥ്യമുണ്ടായിരിക്കും